വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുകയോ ചെയ്താൽ അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് ഇന്ത്യൻ Real റിസർച്ചാണ് എന്നല്ല മനസ്സിലാക്കുക, ഇന്ത്യൻ Real റിസർച്ചാണ്. ഇത് ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, സ്റ്റഡി റിപ്പോർട്ടും സ്റ്റഡി പർപ്പസിന് മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയാം. ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ ഇന്ന് ഉയർന്ന എല്ലാവർക്കും അറിയാമല്ലോ ഒരു പ്രാവശ്യം. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ എന്തായി എന്നുള്ളത് പറയണം. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഗോൾഡിനെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് വളരെ നിർണായകമാണ്. അപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റഷ്യ പറയുന്ന കുർസ്ക് റീജിയൻസിൽ കയറിയ ഉക്രൈൻ സൈന്യത്തെ പൂർണ്ണമായിട്ടും ഐസൊലേറ്റ് ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ്ലി അണ്ടർ കൺട്രോൾ ആണെന്നാണ് പറയുന്നത്. പക്ഷേ ഉക്രൈൻ അത് ഡിനൈ ചെയ്തിട്ടുണ്ട്. ഉക്രൈൻ പറഞ്ഞതായി അത് ശരിയല്ല, കംപ്ലീറ്റ്ലി എൻസർക്കിൾഡ് ചെയ്തിട്ടില്ല, ഡിഫെൻസീവ് പൊസിഷനിലാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് പുടിൻ ഈ നെഗോഷിയേഷൻസിന് സംസാരിക്കുമ്പോൾ അതിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംസാരമായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഗ്യാസ് പൈപ്പിലൂടെ എന്തായാലും കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, ചിലപ്പോൾ എൻസർക്കിൾ ചെയ്തിട്ടുണ്ടാവും, അറിയില്ല കറക്റ്റ് അതിൻ്റെ യഥാർത്ഥം എന്താ എന്നുള്ളത്. എന്തായാലും റഷ്യ ഇപ്പോൾ പറയുന്നത് ആയിരത്തി മുന്നൂറ് സ്ക്വയർ കിലോമീറ്ററോളം മുന്നിൽ ഉക്രൈൻ കുർസ്ക് റീജിയൻസിൽ തിരിച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ റഷ്യ ഇപ്പോൾ തിരിച്ച് പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഉക്രൈൻ്റെ ആ പിടിച്ച സ്ഥലങ്ങൾ വെറും ഇരുന്നൂറ് സ്ക്വയർ കിലോമീറ്റർ ആക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഉക്രൈൻ സൈന്യത്തിന് ഇനി ബാക്കിലോട്ട് റീട്രീറ്റ് ചെയ്ത് പോകാനും കുറേ ഡസൻസ് ഓഫ് കിലോമീറ്റർ ക്രോസ് ചെയ്ത് പോകണം. അവിടെയൊക്കെ എന്താ ഈ റഷ്യൻ സൈന്യവും ഉണ്ടാവും ചെയ്യും. അപ്പോൾ ഒരു വലിയൊരു പ്രശ്നത്തിലാണ് കുർസ്ക് റീജിയൻസിൽ കയറിയ സൈന്യം ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്. പിന്നെ എയർ സുപ്പീരിയോറിറ്റിയും ഉണ്ട് എന്നുള്ളതാണ് റഷ്യക്ക് ആ ഭാഗങ്ങളിൽ. ചില സ്ഥലങ്ങളൊക്കെ പിടിച്ചെടുത്തിട്ട് റഷ്യൻ സൈന്യം തന്നെ ഫോട്ടോസും മറ്റുള്ളതൊക്കെ വിടുന്നുണ്ട്. മുപ്പത് ദിവസത്തെ സീസ് ഫെയർ പ്രപ്പോസൽസിന് വേണ്ടിയിട്ടുള്ള ആ കാര്യങ്ങൾ പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ടേംസ് പുടിൻ പറഞ്ഞത് ട്രംപ് യു എസും ട്രംപും അതേപോലെ ഉക്രൈനും തീരുമാനമെടുത്ത യു എസും ഉക്രൈനും എടുത്ത തീരുമാനം അഗ്രി ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്, സമ്മതിക്കുന്നു. ബട്ട് ചില ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ ഉള്ള രീതിയിലാണ് സംസാരിക്കുന്നത്, എന്തൊക്കെയാണ് എന്നുള്ളത്. അതിൽ വീണ്ടും യു എസ് കൊളീഗ്സുമായിട്ട് ഇതിൻ്റെ ഡിപ്ലോമാറ്റ്സിനോടൊക്കെ സംസാരിച്ചിട്ട് അതിലൊരു തീരുമാനം പറയാം എന്നുള്ള നിലക്കാണ് പറയുന്നത്. സെലൻസ്കി പറയുന്നത് പുടിൻ മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്, എങ്ങനെ അത് യുദ്ധം അവസാനിപ്പിക്കാൻ സാ സാധിക്കൂല എന്ന് അതിനു വേണ്ടിയിട്ടാണ് പുടിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് സെലൻസ്കി പറയുന്നത്. ട്രംപിനോട് യുദ്ധം തുടരാനാണ് താല്പര്യം എന്ന് പറയാൻ പുടിന് ഭയമാണെന്നൊക്കെ പറഞ്ഞ സെലൻസ്കി അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ടെറിട്ടറി വിട്ടുകൊടുക്കുന്നതിന് ഇഷ്ടമില്ല എന്നുള്ളതാണ്. അങ്ങനെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് സത്യത്തിൽ അദ്ദേഹത്തിന് ഇഷ്ടമില്ല. പിന്നെ ഇപ്പോഴത്തെ പ്രഷറിലാണ് അദ്ദേഹം ഇതിന് തീരുമാനം എടുക്കുന്നത്. പുടിനാണെങ്കിൽ പെർമനൻ്റായിട്ട് ഒരു സീസ് ഫെയർ വേണം, അല്ലാതെ ഉക്രൈന് റീഗ്രൂപ്പ് ചെയ്യാനുള്ള അവസരം കൊടുക്കാനുള്ള ഒരു തേർട്ടി ഡേയ്സ് സീസ് ഫെയർ കൊണ്ട് കാര്യം ഇല്ല എന്നുള്ളതാണ്. എന്തായാലും അവിടുത്തെ അവസ്ഥ ഭയങ്കര ഇതാണ്. ഊഹ്, ഫ്രണ്ട് ലൈനിൽ വരുന്ന ഇമേജസുകളും മറ്റുള്ളതൊക്കെ കാണാൻ പോലും സാധിക്കാനില്ല. എത്രയും പെട്ടെന്ന് യുദ്ധം എന്തായാലും അവസാനിക്കട്ടെ. ഈ ഒരു ട്രേഡ് അൺസർട്ടനിറ്റിൻ്റെയും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെയും ഒക്കെ ഫലത്തിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നു. അറിയാലോ, ഇന്ന് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പതിലേക്കാണ് ഗോൾഡ് അറുപത്തി നാലായിരത്തി തൊള്ളായിരത്തി അറുപതിൽ നിന്നും കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നത്. എണ്ണ എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് ഗ്രാമിനും ആയിട്ടുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില സ്ലൈറ്റ് കുറച്ച് മുമ്പ്, ഒരു അരമണിക്കൂർ മുമ്പ് നെഗറ്റീവ് ഡിറക്ഷനിൽ പോയിട്ടുണ്ടായിരുന്നു. ബട്ട് ഇപ്പോൾ വീണ്ടും ഗോൾഡ് പോസിറ്റീവ് ടെറിട്ടറിയിൽ തന്നെ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് യു എസ് ഡോളറാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഉള്ളത്. സെഞ്ചുറി അടിക്കാൻ വേണ്ടി സയ്യിദ് അൻവർ ആയിരത്തി തൊള്ളായിരത്തി നൂറ്റി തൊണ്ണൂറ്റി നാലിൽ ഔട്ടായി എന്ന് പറഞ്ഞ പോലെ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. കുറേ പ്രാവശ്യം മൂവായിരത്തിൻ്റെ അടുത്ത് രണ്ടായിരത്തി തൊള്ളായിരത്തിന് മുകൾക്ക് ഒരുപാട് പോയിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മൂവായിരം തൊട്ടിട്ടില്ല അത് റേറ്റ്. മൂവായിരം മിക്കവാറും ഇന്ന് തൊട്ടേക്കും. പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുമ്പോഴേക്ക് ഇപ്പോൾ എന്തായാലും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് യു എസ് ഡോളറാണുള്ളത്. പ്ലസ് ഫോർ യു എസ് ഡോളറിൻ്റെ പോസിറ്റീവ് ഡയറക്ഷനിലാണുള്ളത്. അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് തന്നെ തുടർന്നേക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. ഇനി നമുക്ക് ട്രേഡ് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസുമായിട്ട് എന്തായാലും വരാം.